Welcome back. ഇന്ന് കാണിക്കുന്നത് പെരി പെരി ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നതിനേക്കാൾ അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മന്തിയാണ്. ഞാൻ കഴിച്ച മന്തികളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി തോന്നിയിട്ടുള്ളൊരു മന്തിയാണ് ഇത്. എന്നാൽ ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യം തന്നെ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ പന്ത്രണ്ട് സാധാരണ മുളകും നാല് കാശ്മീരി മുളകും നല്ല ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് സമയം ഒന്ന് സോക്കാക്കി വെക്കുക. ഇത് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്ന സമയത്ത് നല്ല പേസ്റ്റ് പോലെയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്നൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് അഞ്ച് വെളുത്തുള്ളി, അതുപോലെ കാൽ കഷ്ണം വലിയ ഉള്ളി, കാൽ കഷ്ണം തക്കാളി. ഒന്നും കൂടി പോവണ്ട, കൂടി പോകുമ്പം ആ ചിക്കൻ്റെ കളറും ടേസ്റ്റൊക്കെ മാറും. മല്ലിയില അര കപ്പ്, പുതിനയില കാൽ കപ്പ്, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ മണികൾ,
വറുത്ത് പൊടിച്ച വലിയ ജീരകം ഒരു ടീസ്പൂൺ.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ വലി ചെറിയ ജീരകവും ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. വീഡിയോ നഷ്ടപ്പെട്ടതാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച കുറച്ച് വെള്ളം ഉണ്ടായിരുന്നല്ലോ, അതും കാൽ കപ്പ് ഓയിലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരച്ചെടുക്കുകയാണ്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കളറ് ചേഞ്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മല്ലിയുടെയും പുതിനയുടെയും അളവ് കൂടണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് ഒരു വലിയ ചെറുനാരങ്ങയുടെ നീര് മുഴുവനായിട്ട് പിഴിഞ്ഞ് കൊടുക്കണം കേട്ടോ. നല്ല അത്യാവശ്യം നല്ല പുളി വേണം. ഇത് ഒന്നര കിലോ ചിക്കനാണുള്ളത്. ബാക്കിയുള്ള മസാല നമ്മളൊന്ന് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ആ ബാക്കിയുള്ള മസാല ഇനി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് ചോറ് വെക്കുന്ന സമയത്ത് അതിനോടതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ഇതൊരു രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത്രയും നല്ലതാണ്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് ഓയിലാണ് ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുത്തത് കേട്ടോ, ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിലിട്ടിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പം ആദ്യം തന്നെ നന്നായിട്ടൊന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഒരു മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഒരുപാട് സമയം ഒരുപാട് സമയം നമ്മൾ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് കുറച്ച് സമയം നന്നായിട്ട് കുക്കായതിന് ശേഷം മാത്രം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ചിക്കനിൽ മല്ലിയിലയുടെയും പുതിനയിലയുടെയും ഒന്നും കളറ് കൂടരുത്. അപ്പോൾ നമുക്ക് ഈ കളറ് കിട്ടൂല. ഇതിൽ ഫുഡ് കളറൊന്നും ചേർത്തിട്ടില്ല. എന്നാലും നമുക്ക് നല്ല ഒരു കളറിൽ തന്നെ പെരി പെരിയുടെ കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ റൈസ് റെഡിയാക്കുകയാണ്. അതിലേക്ക് കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലക്കായും ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഓയിലും അതുപോലെ ഉണക്ക ഉണക്ക നാരങ്ങ ഒന്ന്, അതുപോലെ അര ടീസ്പൂൺ മല്ലിമണിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് സെല്ല ബസ്മതി റൈസാണ്. ഇത് ഞാൻ കുറേ സമയമൊന്നും സോക്കാക്കി വെച്ചിട്ടില്ല. ചില റൈസ് കുറേ നേരം വെക്കേണ്ടി വരും. ഇത് ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ റൈസൊക്കെ ഇവിടെ തിളക്കാനായി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് തന്നെ കുക്കായി കിട്ടണം. നമ്മൾ ഇതിൽ വെച്ചിട്ട് കുറേ കുറേ സമയം ഇനി കുക്കാക്കി എടുക്കില്ല കേട്ടോ. നമ്മൾ ദമ്മിടുക, കുറച്ച് സമയമൊന്ന് ദമ്മിട്ട് വെക്കുകയുള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. ആ സമയം കൊണ്ട് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, മൂന്നാല് ഏലക്കായ, രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ട് ചിക്കൻ സ്റ്റോക്ക്, അതുപോലെ ഒരു മീഡിയം സൈസുള്ള ക്യാപ്സിക്കം ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തത് എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് സമയമൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഓയിലിലേക്ക് ഞാൻ കുറച്ചും കൂടി ഒരു ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മസാലയിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതാണ് ഈ പെരി പെരിക്ക് ഇത്രയും കൂടുതൽ ഫ്ലേവർ കൊടുക്കുന്നത് ഈ മസാലയാണ് കേട്ടോ. അതുകൊണ്ട് ഈ മസാല നമ്മൾ ചേർക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മളുടെ റൈസ് ഇപ്പോൾ അവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഉണക്കനാരങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മന്തിയുടെ ആ മന്തിയുടെ ഫ്ലേവർ കിട്ടുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു സാധനമാണ് അതുപോലെ ഉണക്ക നാരങ്ങ. അതുകൊണ്ട് അത് നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി എല്ലാം ഒന്ന് ലെവലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയമൊക്കെ ലോ ഫ്ലെയിമിൽ അവിടെ തീ കത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എല്ലായിടത്തും മസാല ആവുന്ന വിധത്തിൽ റൈസ് ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഉപ്പൊക്കെ ചെക്ക് ചെയ്യുക. ഉപ്പ് അത്യാവശ്യം നമ്മൾ റൈസിലിട്ട് കൊടുക്കണം, കാരണം നമ്മളൊരു ചിക്കൻ സ്റ്റോക്ക് മാത്രമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചിക്കനൊക്കെ ഇതിൻ്റെ മേലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അപ്പം എല്ലാം ഒന്ന് വെച്ച് കൊടുക്കട്ടെ. അപ്പം എല്ലാം ഒന്ന് നിരത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് പച്ചമുളകൊന്ന് കുത്തി വെച്ച് കൊടുക്കുകയാണ്. ഇനി ഒരു ചെറിയ സ്റ്റീലിൻ്റെ പാത്രം അതിലേക്ക് വെച്ചിട്ടൊരു ചാർക്കോൾ നല്ലോണം കത്തിച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പം നല്ലൊരു ഫ്ലേവർ വരും. പെട്ടെന്ന് തന്നെ നമ്മൾ അടച്ച് വെക്കണം കേട്ടോ. അപ്പോഴാണ് ഒരു ഗ്രില്ലിൻ്റെ ഒക്കെ ഒരു നല്ല സ്മെല്ല് വരിക. എന്നിട്ട് നമ്മൾ നേരെ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. വളരെ ലോ ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ അത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കട്ടെ. ചാർക്കോളും ചിക്കനൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി കൊടുക്കുകയാണ്.
അപ്പോൾ അതാ നമ്മുടെ റൈസൊക്കെ നല്ല അടിപൊളിയായിട്ട് പാകത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ചാർക്കോളൊക്കെ ഇട്ട് ചെയ്തത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നമ്മൾ ബിരിയാണി മറ്റു റൈസൊക്കെ ഉണ്ടാക്കണേക്കാൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. നല്ല നല്ല ടേസ്റ്റുമാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനിയും പുതിയ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. Thank you for watching.